അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദന വമൗലാന മുഹമ്മദ്. ശക്തമായ ചൂട് കാരണം നമ്മുടെ കൊച്ചു കേരളം പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ശക്തമായ ചൂട് അതല്ലെങ്കിൽ ശക്തമായ തണുപ്പ് നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നത് അല്ലെങ്കിൽ അനുഭവപ്പെടുന്നത്? ഇതിനെക്കുറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഷ്തക്കത്തിന്നാർ ഇലാ റബ്ബിഹ, നരകം അള്ളാഹുവിനോട് ശിക്കായത്ത് തേടി അഥവാ ആവലാതിപ്പെട്ടു, വേവലാതിപ്പെട്ടു. ഫഖാലത്ത്, നരകം പറഞ്ഞു, യാ റബ്ബി, എന്റെ രക്ഷിതാവേ, അക്കല ബഅളി ബഅള, എന്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്ത് തിന്നുകൊണ്ടിരിക്കുന്നു അള്ളാഹുവേ, ഇതിനൊരല്പാശ്വാസം വേണമല്ലോ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ ഫഅദ്ന ലഹാ ബിനഫസൈൻ, അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിന് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ശ്വാസമയക്കാൻ, ശ്വാസം വിടാനുള്ള അനുവാദം നൽകി. എന്നിട്ട് നഫസും ഫിശ്ശത്താഇ വനഫസും ഫിസ്സൈഫ്, ഒന്ന് ശൈത്യകാലത്തും മറ്റൊന്ന് ഉഷ്ണകാലത്തും. ഉഷ്ണകാലത്ത് അത് ശ്വാസം വിടുമ്പോഴാണ് അത് ശക്തമായ ചൂട് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ശക്തമായ തണുപ്പ് അനുഭവപ്പെടുന്നത് ശൈത്യകാലത്ത് ശ്വാസം വിടുമ്പോഴാണെന്ന് ഈ ഹദീസ് നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഹുവ അശദ്ദു മാ തജിദൂന മിനൽ ഹർരി വ അശദ്ദു മാ തജിദൂന മിനസ് സംഹരീർ. അതേ, നിങ്ങൾ അനുഭവപ്പെടുന്ന ശക്തമായ ചൂട്, ശക്തമായ തണുപ്പ്, ഇത് ഉഷ്ണകാലത്ത് ചൂടുകാലത്ത് ശ്വാസം വിടുമ്പോൾ അത് ശക്തമായ ചൂട് നാം അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ ശക്തമായ തണുപ്പുള്ള സമയത്ത് അത് നരകം ശ്വാസം വിടുമ്പോഴാണ് അത് ശക്തമായ തണുപ്പ് നമുക്ക് അനുഭവപ്പെടുന്നത് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമായ പാഠങ്ങൾ നമുക്കുണ്ട്. ശക്തമായ ചൂട് കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ ആളുകൾ കുഴഞ്ഞു വീണ് മരണപ്പെട്ട വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ശക്തമായ തണുപ്പിൽ വെറുന്നരിച്ചുകൊണ്ട് പലരും മരണപ്പെട്ട വാർത്തകൾ അതേ നാം കേൾക്കാറുണ്ട്. ഇതെല്ലാം വലിയ പാഠം നമുക്ക് നൽകുന്നത് ഈ ചെറിയൊരു ചൂട് ഏൽക്കുമ്പോഴത്തേക്ക് നമുക്ക് താങ്ങാൻ കഴിയാതെ സഹിക്കാൻ കഴിയാതെ നാം മരണത്തിന് കീഴടങ്ങുന്നുവെങ്കിൽ, എന്നാൽ നൂറിൽ നൂറ് ശതമാനവും ശക്തമായ ചൂട് കൊണ്ട് അള്ളാഹു താല നാം നരകത്തിൽ ശിക്ഷിക്കപ്പെടുമ്പോൾ, അതുപോലെ ശക്തമായ തണുപ്പ് കൊണ്ട് അള്ളാഹു താല നരകത്തിൽ ശിക്ഷിക്കപ്പെടുമ്പോൾ അവിടെ നിന്ന് എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക? ഒരിക്കൽ നമ്മുടെ ശരീരം വെന്തുരുകി അത് ജീർണിച്ച്, അതല്ലെങ്കിൽ വെന്തുരുകി അത് വെണ്ണീറായി മാറുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ നരകത്തിൽ ശിക്ഷിക്കപ്പെടുമ്പോൾ ഒരു ഭാഗത്ത് നരകം അവനെ കത്തിച്ചാമ്പലാക്കുമ്പോൾ മറുഭാഗം അള്ളാഹു തആല തൻ്റെ ശരീരത്തിൻ്റെ മറ്റേ ഭാഗം വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക്, അഥവാ മജ്ജയും മാംസയും മാംസവും അതുപോലെ തന്നെ തൊലിയുമെല്ലാം നൽകി അദ്ദേഹത്തിന് പൂർവ്വസ്ഥിതിയിലേക്കാക്കുന്നു. ആ ഭാഗം കത്തിക്കരിയുമ്പോഴത്തേക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് ആദ്യം കത്തിക്കരിഞ്ഞ ഭാഗം ഇങ്ങനെ ആവർത്തിച്ച് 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 കാ അറ്റമില്ലാത്ത കാലത്തോളം നരകത്തിൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസുകൾ കാണാൻ കഴിയും. നമുക്കൊരിക്കലും താങ്ങാനും സഹിക്കാൻ കഴിയാത്ത ശക്തമായ ചൂടാണ് നരകത്തിലുള്ളത്, അതുപോലെ ശക്തമായ തണുപ്പും. അതിൽ നിന്നെല്ലാം മോചനം നേടണമെങ്കിൽ ഭൗതികമായ ലോകത്തെ ജീവിതം നന്നാക്കണം. നാം റബ്ബ് പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ ജീവിക്കണം. സദാസമയം നരകത്തിൽ നിന്നുള്ള മോചനവും സ്വർഗപ്രവേശനവും നാം തേടിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔദാര്യം കൊണ്ട് നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൻ്റെ അവകാശികൾ നാം നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട സർവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.